Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റുന്നു. കുടുംബത്തിൽ മുടങ്ങിക്കിടക്കുന്ന ദൈവാനുഗ്രഹങ്ങൾ കർത്താവ് വീണ്ടും തിരികെ നൽകുന്നു. അനേകം കുടുംബങ്ങളിൽ സമാധാനം നഷ്ടപ്പെട്ട് ദാരിദ്ര്യവും പട്ടിണിയും കാരണം വേദനിക്കുന്ന കുടുംബങ്ങളുണ്ട്. ജോലിയില്ലാതെ, വരുമാനമില്ലാതെ, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് വളരെയധികം സാമ്പത്തികമായി ദുരിതമനുഭവിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളുമുണ്ട്. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന് എല്ലാം സാധ്യമാണ്. പ്രശ്നങ്ങളുടെ നടുവിൽ കർത്താവിന് നമ്മെ വഴി നടത്താൻ സാധിക്കും. സിംഹക്കൂട്ടിൽ കിടന്ന ദാനിയേലിന് ഭക്ഷണം എത്തിച്ചു കൊടുത്ത കർത്താവ് നമ്മെ വേദനിപ്പിക്കുന്ന നമ്മുടെ അവസ്ഥകളിൽ അതെന്താണെങ്കിലും തക്ക സമയത്ത് കർത്താവ് നിങ്ങൾക്ക് സഹായം എത്തിച്ചു തരും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് തുണ നൽകും, സഹായം നൽകും. നിങ്ങളുടെ കൂട്ടിന് കർത്താവുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട. ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും, എത്രയധികം മഴയും വെള്ളപ്പൊക്കം വന്ന് എല്ലാം നശിച്ചു പോയാലും ജീവനും പുനരുത്ഥാനവുമായ ഈശോ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾക്ക് പുറമെ അനുഗ്രഹങ്ങൾ നൽകും. കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുക. കർത്താവിൽ മാത്രം പൂർണ്ണമായി വിശ്വസിക്കുക. കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥകളെ ഓർത്ത് നന്ദി പറയുക. കർത്താവ് അഗ്നിയുടെ മധ്യേ 3 യുവാക്കളെ രക്ഷിച്ചവൻ ഇന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ അഗ്നി അനുഭവങ്ങളിൽ നിന്ന് ഇന്ന് കർത്താവ് നമ്മെ വീണ്ടെടുക്കും. അതിനാൽ നിരാശ വേണ്ട. നമ്മുടെ എല്ലാ തകർച്ചകളെയും കർത്താവ് എടുത്തുമാറ്റി നമ്മുടെ ഉയർച്ചയ്ക്കായി അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, നമ്മെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ നാമത്താൽ നമുക്ക് രക്ഷയും അനുഗ്രഹവും നൽകപ്പെടും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെ, ഇന്ന് നിങ്ങൾ പോകുന്ന ഓരോ കാര്യങ്ങളും ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുന്നതിനും അത് വിജയം ലഭിക്കുന്നതിനും ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായും ഇന്ന് നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം കാണാൻ ദൈവം ഇന്നിടയാക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 54 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ.
ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തിത്തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല. ഇതാ, ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിലും നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ ഉണർത്തി അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ വർഷിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമിതമായ മഴയിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും ചുഴലിക്കാറ്റിൽ നിന്നും മറ്റു പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും മണ്ണിടിച്ചിലിൽ നിന്നും നീ ഞങ്ങളെ പ്രത്യേകം കാത്തു പരിപാലിച്ചു. കർത്താവെ, അനേകർക്ക് വലിയ നാശനഷ്ടങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ അവിടുന്ന് കൈകളിൽ വഹിച്ച് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ അനന്തമായ ശക്തിയിൽ ഞങ്ങളുടെ നീതി സുസ്ഥാപിതമാക്കി തരണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുതിരുന്നകൾ അവിടുന്ന് കേൾക്കണമേ. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധികളെ, ഒരു നല്ല തീരുമാനം എടുക്കാൻ സാധിക്കാത്ത ഞങ്ങളുടെ പ്രശ്നങ്ങളെ, എന്ത് ചെയ്യണം എന്നറിയാതെ എങ്ങോട്ട് പോണം, ആരെ കാണണം, എങ്ങനെ പ്രശ്നങ്ങളെ മറികടക്കണം എന്നറിയാൻ വയ്യാതെ ബുദ്ധിമുട്ടുന്ന ഈ അവസ്ഥയിൽ കർത്താവെ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ പരിപാലനം മാത്രം മതി ഞങ്ങൾക്ക്, ഞങ്ങൾ സുരക്ഷിതരാകാൻ. അങ്ങയുടെ ശക്തമായ കരം ഞങ്ങളെ സൗഖ്യത്തിലും വിടുതലിലും സുരക്ഷിതത്വത്തിലേക്കും നയിക്കുന്നതാണ്. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ രോഗശാന്തി അങ്ങാണ്, ഞങ്ങളുടെ സൗഖ്യവും വിടുതലും അങ്ങാണ്, ഞങ്ങളുടെ രക്ഷ അങ്ങാണ്. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾക്കാവശ്യം ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിനെയാണ്. കർത്താവായ യേശുക്രിസ്തുവെ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുക, ഞങ്ങൾക്കെല്ലാം അനുഗ്രഹങ്ങളായി മാറും.
കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നരുളി ചെയ്ത ദൈവമേ, ഇന്ന് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് എതിരെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നതിന്, സത്യാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന്, സത്യം തന്നെയായ കർത്താവായ യേശുക്രിസ്തുവിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനും അവിടുന്ന് അരുളി ചെയ്തിട്ടുള്ള അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നതിനും ഓരോ ദൈവവചനവും ഞങ്ങൾ പാലിക്കുന്നതിനും കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യം ഏത് പ്രതിസന്ധിയിലും എൻ്റെ കർത്താവിനെയാണ്. കർത്താവെ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ സൗഖ്യം, വിടുതൽ, അങ്ങാണ് ഞങ്ങളുടെ ശക്തി. എല്ലാ നഷ്ടങ്ങളും ലാഭമാക്കി തരുന്ന ദൈവമാണ് അവിടുന്ന്. കർത്താവെ, ഞങ്ങളുടെ ജീവനെ അവിടെ നിന്ന് താങ്ങി നടത്തി പരിപാലിക്കണമേ. സകല ശത്രുക്കളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവെ, ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും പദ്ധതികളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പരിപൂർണമായി കാത്തു സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന പാനീയങ്ങളെ നീ ആശീർവദിക്കണമേ. അങ്ങ് നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങൾക്കിന്ന് സ്വന്തമാക്കുവാൻ കൃപ തരണമേ. രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഉദരസംബന്ധമായ എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരം സ്പർശിക്കണമേ. ഇന്ന് അങ്ങയുടെ കരം ഞങ്ങളെ സ്പർശിച്ച് രോഗബാധിതമായ ശരീരഭാഗങ്ങളിൽ അങ്ങയുടെ അനന്തമായ ശക്തി അയച്ച് അങ്ങയുടെ സൗഖ്യദായകമായ കരം സ്പർശിച്ച് ഇന്ന് ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. എത്ര പഴക്കമുള്ള രോഗങ്ങളാണേലും കർത്താവേ, ഇന്ന് ഈ നിമിഷം നീ ഞങ്ങളെ സ്പർശിക്കണമേ. നിന്റെ കരം ഞങ്ങളുടെ ശരീരത്തെ സ്പർശിച്ച് ആ രോഗത്തിൻ്റെ എല്ലാ രോഗാണുക്കളെയും എടുത്തു മാറ്റി രോഗമുള്ള കോശങ്ങളെ നീ വിശുദ്ധീകരിച്ച് ശക്തിയും കൃപയും നൽകി ആരോഗ്യം നൽകി ഞങ്ങളെ വീണ്ടും പുതിയ ജീവൻ നൽകി, പുതിയ ആരോഗ്യം നൽകി, പുതിയ ശരീരം നൽകി, പുതിയ മനസ്സ് നൽകി, പുതിയ ഹൃദയം നൽകി ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹായകനായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, അങ്ങ് ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കുന്ന ദിവസമാക്കണമേ. ഞങ്ങളുടെ എല്ലാ പരാജയങ്ങളെയും മറികടന്ന് ഞങ്ങളുടെ ഉയർച്ചയുടെ ദിവസമാക്കി മാറ്റണമേ. അങ്ങയുടെ ശക്തമായ ഇടപെടൽ ഇന്ന് ഞങ്ങൾക്കുണ്ടാകണമേ.
ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളെ നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ എല്ലാ ജോലിയിലും അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഒരു നിമിഷം പോലും ഞങ്ങൾ പാഴാക്കാതെ, ഒരവസരം പോലും ഞങ്ങൾ നഷ്ടപ്പെടുത്താതെ അങ്ങ് നൽകിയ കഴിവുകളെ പൂർണ്ണമായി ഉപയോഗിക്കുവാൻ, അവസരങ്ങൾ പുതിയതുണ്ടാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവസരം നഷ്ടപ്പെട്ടവർക്ക് അവർ തന്നെ പുതിയ അവസരങ്ങൾ ഉണ്ടാക്കുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ജ്ഞാനത്താൽ ഇന്നത്തെ ദിവസം ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ഏത് നടക്കില്ല എന്ന് കരുതുന്ന കാര്യത്തിലും ഇന്ന് അവിടുന്ന് ഇടപെട്ട് വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. ഞങ്ങളിപ്പോൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ ഒരു ശരിയായ തീരുമാനത്തിലെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ സുരക്ഷിതത്വം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ സുരക്ഷിതത്വം ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിലാണ്. ഏതൊക്കെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും സകല അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കർത്താവാണ് ഞങ്ങളെ രക്ഷിക്കുന്നത്. അവിടുന്നാണ് ഞങ്ങളുടെ വിമോചകൻ. കർത്താവെ, അങ്ങയെ അറിയുവാനും അങ്ങയെ സ്നേഹിക്കുന്നതിനും അങ്ങയുടെ പാതയിൽ കൂടി നടക്കുന്നതിനും കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിലനിർത്തണമേ. ഞങ്ങളുടെ ജോലിയിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളിലും ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ കാരുണ്യം ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. എല്ലാ തടസ്സങ്ങളും മാറ്റി, ദൈവാനുഗ്രഹത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി, അനുതാപവും പശ്ചാത്താപവുമുള്ള ഹൃദയം നൽകി ഞങ്ങളെ പൂർണ്ണമായി അഭിവൃദ്ധിയിലേക്ക് ആനയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എപ്പോഴും ദൈവചിന്തയിൽ നടക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ചെയ്തു തന്ന ഓരോ അനുഗ്രഹങ്ങളെയും ഓർമ്മിക്കുവാനും അതിന് നന്ദി പറയുവാനും കർത്താവേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. എല്ലാ ശൂന്യാവസ്ഥയിൽ നിന്നും വിടുതൽ നൽകി നിരാശയും ദുഃഖവും എടുത്തു മാറ്റി ഇന്ന് പൂർണ്ണ ഉത്സാഹത്തോടെ ജോലി ചെയ്യുന്നതിനും എല്ലാവർക്കും നന്മ ചെയ്യുന്നതിനും പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളിൽ വലിയ നന്മ ചെയ്യുന്നതിന് ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് ഞങ്ങൾ കാരണം വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ എല്ലാ ജോലി മേഖലയിലും ഞങ്ങൾ കാരണം ഇന്ന് വലിയ അനുഗ്രഹങ്ങളുടെ ഐശ്വര്യത്തിൻ്റെ ലാഭകരമായ പ്രവർത്തനങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ.
കർത്താവെ, അവിടുത്തെ ശക്തമായ കരം ഇന്ന് ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഞങ്ങൾക്ക് വിജയം നൽകണമേ, മഹത്വം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾക്ക് ജോലിയിൽ സ്ഥിരത നൽകി, വരുമാനത്തിൽ സ്ഥിരത നൽകി, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ എടുത്തുമാറ്റി ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ഇന്ന് ഞങ്ങളെ എല്ലാ മേഖലകളിലും അവിടുന്ന് ഉയർത്തണമേ. അങ്ങയുടെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് അങ്ങ് ചെയ്ത നന്മകളെ ഓർമ്മിച്ച് അങ്ങ് തരുന്ന ഓരോ അവസരങ്ങളെയും ഉപയോഗിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, അമിതമായ മഴയിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. വെള്ളപ്പൊക്കക്കെടുതിയിൽ കഴിയുന്ന ഓരോ മക്കൾക്കും അവിടുന്ന് സഹായം അയക്കണമേ. വീടും കുടുംബവും നഷ്ടപ്പെട്ടു പോയവർക്ക് വലിയ സഹായം ഇന്ന് അവിടുന്ന് അയക്കണമേ. കർത്താവെ, ജോലി നഷ്ടപ്പെട്ടവർക്ക്, ആരോഗ്യം നഷ്ടപ്പെട്ടവർക്ക്, ഭവനം നഷ്ടപ്പെട്ടവർക്ക് ദൈവമേ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ ഉയർച്ചയുടെ ദിവസമാക്കി മാറ്റണമേ. സ്വർഗം തുറന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന ഓരോരുത്തരുടെയും ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, മുടങ്ങിക്കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഞങ്ങൾക്ക് വീണ്ടെടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ വിജയവും ഉയർച്ചയും നൽകി ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും അവിടുന്ന് ക്ഷമിക്കണമേ. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാകണമേ. എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സ്വർഗം തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. ആത്മീയവും ഭൗതികമായ ആവശ്യങ്ങളിൽ നിങ്ങൾക്ക് തക്ക സമയത്ത് തുണയയച്ച് പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ, അഭിഷേകം ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും നിങ്ങളുടെ സഹോദരങ്ങളോടും ജീവിത പങ്കാളിയോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.